ഇസ്രായേലിനെതിരെ മാരകയുദ്ധത്തിന് ഇറാൻ തയ്യാറെടുക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് ഏതാനും ദിവസങ്ങളായി ഇപ്പോൾ പ്രചരിക്കുകയാണ്. ഏറെക്കുറെ ഇത് കൃത്യമാണ് എന്ന തരത്തിലുള്ള വിവരങ്ങളാണ് ഇറാനിൽ നിന്ന് തന്നെ ഇപ്പോൾ പുറത്തു വരുന്നത്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു യുദ്ധത്തിന് തങ്ങൾ തയ്യാറെടുക്കുന്നു എന്ന തരത്തിൽ ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധി തന്നെ ഒരു ചാനൽ അഭിമുഖവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് വിശദീകരിക്കുന്നതിനോടനുബന്ധിച്ച് പറയുകയാണ്. മിഡിൽ ഈസ്റ്റ് എന്ന് പറയുന്നത് അമേരിക്കയുടെ ഒരു ചാര സംവിധാനമായി ഇത്രയും കാലം അവരുപയോഗിച്ചിട്ടുണ്ട് എന്ന് ലോകത്തിനറിയാവുന്നതാണ്. കൃത്യമായിരിക്കുന്ന ഒരു നയവും നിലപാടും പറയാൻ പറ്റാത്ത വിധം ഒരു അടിമ വംശം സ്ഥാപിക്കപ്പെട്ട തരത്തിലായിരുന്നു ഇത്രയും കാലം അവരുടെ നയങ്ങളും നിലപാടുകളൊക്കെ ലോകം നിരീക്ഷിച്ചു കൊണ്ടിരുന്നത്. സ്ഥിതികൾക്ക് മാറ്റം വന്നു. വളരെ കൃത്യതയോടുകൂടി ഒരു കാര്യം ലോകത്തിന് മനസ്സിലായി, അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾക്ക് മനസ്സിലായി. അത് അമേരിക്കയുടെ കയ്യിൽ അറബ് രാജ്യങ്ങൾ സുരക്ഷിതമല്ല എന്നുള്ളതാണ്. ഖത്തർ അക്രമത്തോടു കൂടി എല്ലാ അറബ് രാജ്യങ്ങളും വഴിമാറി ചിന്തിക്കുകയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് മേഖലയിൽ അവർക്ക് വലിയ പ്രാധാന്യ കാര്യങ്ങളും അല്ലെങ്കിൽ വലിയ താല്പര്യങ്ങളൊന്നുമില്ല. പക്ഷേ അമേരിക്കക്ക് അവിടെ സ്വാധീനമുണ്ടാവരുത് എന്നൊരു താല്പര്യം മാത്രമാണ്. ഗസയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അല്ലെങ്കിൽ ഫലസ്തീൻ വിഷയത്തിൽ വൈകാരികമായിരിക്കുന്ന ഇടപെടൽ തന്നെയാണ് ഇറാൻ നടത്തിയതും നടത്തുന്നതും ഇനി നടത്താൻ പോകുന്നതും. അവിടെ ഇപ്പോഴും നടക്കുന്ന അതിക്രൂരമായിരിക്കുന്ന ആക്രമണവും അതേപോലെ വംശീയ ഉന്മൂലനവും ന്യായീകരിക്കാൻ പറ്റാത്തതും അതിന് തീർച്ചയായിട്ടും അടിസ്ഥാനപരമായ രീതിയിലും തത്വാധിഷ്ഠിതമായ രീതിയിലും പരിഹാരമുണ്ടാക്കേണ്ടതുമാണ്. നിർഭാഗ്യവശാൽ ആ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് പരിഹാരമുണ്ടാക്കേണ്ട അമേരിക്ക അടക്കമുള്ള ലോകത്തിലെ വൻ ശക്തി രാജ്യങ്ങൾ നിലവിലെ സാഹചര്യത്തിൽ പീഡിപ്പിക്കപ്പെടുന്ന പാലസ്തീനികൾക്ക് എതിരും അതേപോലെ തന്നെ അത് പ്രവൃത്തി ചെയ്യുന്ന ഇസ്രായേലിന് അനുകൂലമായിരിക്കുന്ന നിലപാടുമാണ് സ്വീകരിക്കാറുള്ളത്. അഥവാ വേട്ടക്കാരോടൊപ്പമാണ് അമേരിക്ക സഞ്ചരിക്കുന്നത് എന്ന് ചുരുക്കം. നമ്മൾ അവർക്കെതിരെ, തീർച്ചയായിട്ടും നമ്മുടെ ശത്രുവിനെതിരെ യുദ്ധം ചെയ്യേണ്ടതുണ്ട്. അവരെ കീഴ്പ്പെടുത്താൻ മാത്രം ബലവും ശക്തിയും ധൈര്യവുമുള്ള രാജ്യം തന്നെയാണ് റിപ്പബ്ലിക് ഓഫ് ഇറാൻ. നമ്മളത് തെളിയിച്ചതാണ്. 12 ദിവസ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ലോകത്തിനത് ബോധ്യപ്പെടുത്തി കൊടുക്കാനും നമ്മൾക്ക് സാധിച്ചിട്ടുണ്ട്. ഹൈപ്പർസോണിക് അടക്കമുള്ള മിസൈലുകൾ സ്വയം പര്യാപ്തമാണ് നമ്മുടെ ഇറാൻ എന്ന് പറയുന്ന രാജ്യം എന്ന് തെളിയിക്കുന്നതാണ്. അതിൻ്റെ കൃത്യമായിരിക്കുന്ന പ്രയോഗങ്ങളും ലക്ഷ്യം കണ്ടുകൊണ്ടുള്ള ആക്രമവും ഇന്നും ഇസ്രായേലും അമേരിക്കയും ഭയപ്പെടുന്ന രീതിയിലേക്കാക്കാൻ വേണ്ടി സാധിച്ചത് നമ്മളതിസൂക്ഷ്മമായ രീതിയിലും കാലോചിതപരമായ രീതിയിൽ പുനഃക്രമീകരണങ്ങൾ നടത്തിയിട്ടും വളരെ കൃത്യതയോടുകൂടി നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ചതുമായ ആണ് എന്നതിനാലാണ്.
നമ്മൾ നമ്മളോടൊപ്പം സഹകരിക്കുന്ന മറ്റ് രാജ്യങ്ങളുമായി ചേർന്നുകൊണ്ട്, അവരുമായി സഹകരിച്ചുകൊണ്ട് തീർച്ചയായിട്ടും ഇസ്രായേൽ എന്ന് പറയുന്ന ഭീകര രാജ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ യുദ്ധം ചെയ്യേണ്ടതുണ്ട്. അതിന് നമ്മളുമായി സഹകരിച്ച് ചേർന്ന് നിൽക്കുന്ന മറ്റ് അറബ് രാജ്യങ്ങൾക്ക് ഈ മേഖലയിലേക്ക് പ്രവേശിക്കാവുന്നതാണ്. ഞങ്ങൾ അവരെ സ്വാഗതം ചെയ്യുന്നു. അതിനൂതനമായിരിക്കുന്ന ആയുധങ്ങളുടെ കലവറയും അതിൻ്റെ സൃഷ്ടിപ്പും അതിൻ്റെ സൂക്ഷിപ്പും ഏറെക്കുറെ ഞങ്ങൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ ലക്ഷ്യം ഇസ്രായേലാണ്. ഇസ്രായേലിൻ്റെ സൈനികപരമായിരിക്കുന്ന അപജയം ഉണ്ടാകുന്ന സമയത്ത് മാത്രമേ പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. അവരെത്രത്തോളം ക്രൂരമായിരിക്കുന്ന പ്രവൃത്തി ചെയ്യുന്നു, അത്രത്തോളം അതിൻ്റെ ദുരന്തങ്ങളും അതിൻ്റെ പ്രയാസങ്ങളും അനുഭവിക്കുക പാലസ്തീനികളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തിൻ്റെ മധ്യയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അവർ സൃഷ്ടിക്കപ്പെട്ടത്. ബ്രിട്ടൻ്റെയും അമേരിക്കൻ്റെയും തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കാണ് നമ്മൾ എന്ന് പറയുന്ന, അതായത് പാലസ്തീൻ എന്ന് പറയുന്ന ദേശം ഇല്ലാതാവാനുള്ള പ്രധാനമായിരിക്കുന്ന കാര്യം. 917-ലും 948-ലും UN റെസൊല്യൂഷൻ്റെ നിയമവ്യവസ്ഥയിലും വളരെ കൃത്യമായ രീതിയിൽ പാലസ്തീനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. പാലസ്തീൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ അകത്ത് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവുന്ന സമയത്ത് ഒരിക്കൽ പോലും പാലസ്തീനികൾക്ക് അതിൻ്റെ പ്രയാസമോ ബുദ്ധിമുട്ടോ ഇല്ലാത്ത വിധം പരസ്പരം സഹകരണത്തിൻ്റെയും സഹായത്തിൻ്റെയും രീതിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ. അതിൽ ലോകരാജ്യങ്ങൾ ഇടപെടണം എന്നതിൽ കൃത്യമായ രീതിയിൽ പറഞ്ഞതാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ പോലും പാലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്താരാഷ്ട്ര മേഖലയിൽ നിന്നൊരു നീതി കിട്ടിയിട്ടില്ല. ഒരുപാട് ചർച്ചകൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് UN-ൽ നടത്തിയിട്ടുണ്ടെങ്കിലും UN സഭയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ഈ ഇസ്രായേൽ വിരുദ്ധ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അവർക്കെതിരെ നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ടെങ്കിലും ലോകരാജ്യങ്ങളിൽ മഹാഭൂരിപക്ഷവും പാലസ്തീൻ അനുകൂലവും ഇസ്രായേലിനെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും ഫലമുണ്ടായിട്ടില്ല. മുൻപ് നമ്മൾ പറഞ്ഞു വെച്ചിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ആ കാര്യം ഇങ്ങനെയാണ്: ലോകരാജ്യങ്ങൾ ഗസയ്ക്ക് വേണ്ടി അല്ലെ പാലസ്തീന് വേണ്ടി പിന്തുണ നൽകിയാലും പാലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിച്ചാലും യഥാർത്ഥത്തിൽ ഗസയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോരോ ദിവസവും 20-ഉം 20-ലധികം പാലസ്തീനികളും കൊല്ലപ്പെടുന്നത് എന്തിനാണ് എന്നുള്ളത് യഥാർത്ഥത്തിൽ പാലസ്തീനികൾക്കറിയില്ല, കൊല്ലുന്നത് എന്തിനാണ് എന്നുള്ളത് ഇസ്രായേലിനും അറിയില്ല. കാര്യം അവരവിടെ യുദ്ധം ചെയ്യുന്നില്ല, വംശീയ ഉന്മൂലനമാണ് ചെയ്യുന്നത്. കുട്ടികളെയും സ്ത്രീകളെയും കൂട്ടക്കൊല ചെയ്യുന്ന പ്രവർത്തനമാണ് ചെയ്യുന്നത്. അതൊരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് താരതമ്യം ചെയ്യാൻ പറ്റാത്തതാണ്. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് ലോകത്തിലെ വൻകിട രാജ്യങ്ങൾ പലതും പാലസ്തീനെ രാജ്യമായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പാലസ്തീനികൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പാലസ്തീനികൾക്ക് ഗുണമുണ്ടാവണമെങ്കിലും അവർക്ക് സ്വാതന്ത്ര്യം കിട്ടണമെങ്കിലും അവരുടെ അവകാശം സംരക്ഷിക്കണമെങ്കിലും അവരവരുടേതായിരിക്കുന്ന ദേശത്ത് ജീവിച്ചു പോകണമെങ്കിലും അവരുടെ തലമുറയെ ആ മേഖലയിൽ സംരക്ഷിക്കണമെങ്കിലും ആ രാജ്യം സ്വതന്ത്രമാകണം. അത് സൈനികപരമായ രീതിയിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യുകയും അവരുടെ സൈനിക ശക്തി ക്ഷയിപ്പിക്കുകയും വേണം. മുൻപ് ഇറാൻ പറഞ്ഞു വെച്ച കാര്യം വളരെ കൃത്യവും വ്യക്തവുമാണ്. ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്താൽ തീർച്ചയായിട്ടും അവർ പരാജയപ്പെടുക തന്നെ ചെയ്യും. അവർക്ക് അതിജീവിച്ചുകൊണ്ട് മുന്നേറാനുള്ള സൈനികപരമായിരിക്കുന്ന ബലമോ ശക്തിയോ ഇല്ല അമേരിക്ക നൽകുന്നതല്ലാതെ. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ സ്വയം പര്യാപ്തമായിരിക്കുന്ന രാജ്യമാണ്. ഒരാളുടെ സഹായമില്ലാതെ അമേരിക്കയുമായിട്ട് യുദ്ധം ചെയ്യാൻ തയ്യാറായിരിക്കുന്ന രാജ്യങ്ങളിലൊന്ന് ഇറാനാണ് എന്നുള്ളത് ലോകത്തിന് അറിയാവുന്നതാണ്. നമ്മൾ അമേരിക്കയെയും ആക്രമിച്ചിട്ടുണ്ട്. അവരുടെ സൈനികപരമായിരിക്കുന്ന താവളത്തിന് നേരെ പല ഘട്ടങ്ങളിൽ ആക്രമിച്ചിട്ടുണ്ട്. ബാഗ്ദാദിലുള്ള അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. സമാനമായ രീതിയിൽ ഖത്തറിലുള്ള അമേരിക്കൻ സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയിട്ടുണ്ട്. വേണമെങ്കിൽ ഇനിയും ഞങ്ങൾ ആക്രമണം നടത്താൻ തയ്യാറാണ്. അതുകൊണ്ട് ഒരു കാര്യം ലോകത്തോട് പറയാൻ വേണ്ടിയിട്ട് ഇറാൻ ആഗ്രഹിക്കുന്നു. ആ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരെ ഒരു തുറന്ന യുദ്ധം തീർച്ചയായിട്ടും ഇറാൻ്റെ ഭാഗത്തുനിന്ന് വല്ലാതെ വൈകാതെ തന്നെ ഉണ്ടാവും. അതിനുള്ള എല്ലാ തയ്യാറെടുപ്പും സംവിധാനവും തങ്ങൾ ഒരുക്കുകയും അവരുടെ ആണവ നിലയുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെക്കുറിച്ചും സൈനിക മേഖലയെക്കുറിച്ചും ആയുധങ്ങൾ സൂക്ഷിക്കപ്പെട്ട ഏരിയകളെക്കുറിച്ചുമെല്ലാം കൃത്യമായിരിക്കുന്ന അവബോധം ഇറാനുണ്ട്. പല ഘട്ടങ്ങളിലും പല സാഹചര്യത്തിലും പല അവസരങ്ങളിലും തങ്ങളത് കൃത്യമായ രീതിയിൽ ഉപയോഗിക്കുകയും തങ്ങളുടെ കൃത്യമായിരിക്കുന്ന ഫോക്കസിൽ അല്ലെങ്കിൽ തങ്ങളുടെ കാഴ്ചയുടെ പരിധിയിലാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കുന്നത്. ഒരുപാട് ഇസ്രായേലി വിരുദ്ധ നയങ്ങളും നിലപാടുമുള്ളവർ ഇറാനിൽ പ്രവർത്തിക്കുന്നത് കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. അവർ യഥാർത്ഥത്തിൽ ചാരപ്രവർത്തനം ചെയ്യുകയായിരുന്നു. ഇസ്രായേലി ഗവൺമെൻറ്റുമായി നേരിട്ട് ബന്ധമുള്ള പല ചാരന്മാരെ കണ്ടെത്താനും പിടികൂടാനും തങ്ങൾക്ക് സാധിച്ചു. അതുകൊണ്ട് തങ്ങൾക്കുള്ള ഗുണം എന്ന് പറയുന്നത് ഇസ്രായേലിൻ്റെ മർമ്മപ്രധാനമായിരിക്കുന്ന രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി അവരിലൂടെ സാധിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ലോകത്തിൻ്റെ ശത്രു തന്നെയാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം. അവരുടെ നയങ്ങളും നിലപാടുകളും ലോക സമാധാനത്തിന് ഭീഷണിയാണ്. പാലസ്തീൻ എന്ന് പറയുന്ന ദേശത്തെ അംഗീകരിക്കുകയും അത് ലോകാടിസ്ഥാനത്തിൽ അതിനൊരു കൃത്യമായിരിക്കുന്ന മാപ്പ് വരയ്ക്കപ്പെടുകയും ചെയ്ത വെസ്റ്റ് ബാങ്ക് പോലും കീഴടക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇസ്രായേൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊന്നും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്ന് മാത്രമല്ല, രക്തപ്പുഴ ഒഴുകുന്ന സാഹചര്യങ്ങൾ ഇസ്രായേൽ സൃഷ്ടിക്കുന്നത് മാത്രമാണ് യഥാർത്ഥത്തിൽ പാലസ്തീനിൽ എല്ലാ കാലത്തും ഉണ്ടായത്.
ലോകം അവർക്ക് ഭക്ഷണം നൽകുമ്പോൾ, വസ്ത്രം നൽകുമ്പോൾ, പാർപ്പിടം നൽകുമ്പോൾ, സൗകര്യങ്ങൾ നൽകുമ്പോൾ, ജോലി നൽകുമ്പോൾ, എല്ലാവിധ സംവിധാനങ്ങളും നൽകുന്ന സമയത്ത് അതെല്ലാം ഉടച്ചുകൊണ്ട് ഇല്ലാതാക്കി പട്ടിണി കിടത്തി മരിപ്പിക്കണം എന്ന് വാശിയോടുകൂടി നിലനിൽക്കുന്ന ഒരു രാജ്യത്തിൻ്റെ പേരാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതിനാൽ ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെതിരെ കൃത്യമായിരിക്കുന്ന നയങ്ങളും നിലപാടുകളുമുണ്ട്. അവരുമായിട്ട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ നയങ്ങളും നിലപാടും. തീർച്ചയായിട്ടും അവരുടെ ശക്തി തങ്ങൾ ക്ഷയിപ്പിക്കുകയും പാലസ്തീൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള ശ്രമത്തിൽ തങ്ങൾ വിജയിക്കുകയും ചെയ്യും. ലോകം തങ്ങളോടൊപ്പമുണ്ട് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞങ്ങൾ നിരാശരായിട്ടില്ല, ഞങ്ങൾ നിരാശരാവുകയുമില്ല. അതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇസ്രായേലിനെതിരെ സർവാധിപത്യത്തോടു കൂടി വിജയിക്കാൻ തങ്ങൾക്ക് സാധിക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസവും ബോധ്യവും എല്ലാ കാലത്തും ഇറാനുണ്ട്, ഇപ്പോഴും അതുണ്ട്. അതിൻ്റെ എല്ലാ സംവിധാന കാര്യങ്ങളും തങ്ങൾ ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതും ഇസ്രായേൽ അത് കാത്തിരിക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ എന്ന് ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു എന്നും ഇറാൻ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്.